പലതരത്തിലുള്ള ഭാവങ്ങളാണ് ഈ ആദ്യാക്ഷരം കുറിക്കാനെത്തിയ കുരുന്നുകളുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വല്ലാതെ പരിഭവം കാട്ടുകയും കരയുകയും ഒക്കെ ചെയ്ത കുട്ടികളെയൊക്കെ നമ്മൾ കണ്ടു. അവർക്കിടയിലാണ് കൗതുകത്തോടെ എഴുതുന്ന ഏകാംബര ദേവനെ പോലെയുള്ള കുട്ടികൾ എത്തിയതും. ആദ്യാക്ഷരം എഴുതി പൂർത്തിയാക്കി മടങ്ങും മുൻപ് തൊട്ടടുത്തിരുന്ന ചാണ്ടി ഉമ്മൻ MLA-ക്കും മുൻ IAS ഉദ്യോഗസ്ഥൻ ബിജു പ്രഭാകരനും സ്നേഹ സമ്മാനം കൂടി നൽകിയാണ് ഏകാംബര ദേവൻ മടങ്ങിയത്.
ആദ്യാക്ഷരം കുറിക്കാൻ തിരുവനന്തപുരത്തുകാർ ഒഴുകിയെത്തുന്ന സ്ഥലമാണ് പൂജപ്പുര ശ്രീ സരസ്വതി ദേവി ക്ഷേത്രം. ഇവിടേക്ക് 5:30 മുതൽ, രാവിലെ 5:30 മുതൽ ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുകയാണ് കുഞ്ഞുങ്ങളുമായി. പലതരത്തിലുള്ള ഭാവങ്ങൾ കാണാൻ നമുക്ക് കൗതുകമുണ്ട്. ആദ്യാക്ഷരം കുറിക്കുമ്പോഴുള്ള കൗതുകമുണ്ട്, പിണക്കം കാട്ടുന്നവരുണ്ട്, പരിഭവം കാട്ടുന്നവരുണ്ട്, കരയുന്നവരുണ്ട്. എന്തായാലും മുൻ IAS ഉദ്യോഗസ്ഥൻ ബിജു പ്രഭാകർ ഉണ്ട്, ഒപ്പം ചാണ്ടി ഉമ്മനുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ കുട്ടികൾ ആദ്യാക്ഷരം എഴുതിക്കുകയാണ്. സാർ, ആദ്യാക്ഷരം കുറെ കുട്ടികൾ വന്ന് എഴുതി, എങ്ങനെ തോന്നുന്നു അത്?
ജീവിതത്തിലൊരു വലിയ പുണ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ ഇത്രയും കൊച്ചു കുഞ്ഞുങ്ങളെ ആ വിവേകപൂർവമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക്, വിദ്യാഭ്യാസമുള്ളൊരു ജീവിതത്തിലേക്ക് ഒക്കെ കൊണ്ടുവരാനായിട്ട് നമ്മളൊരു നിമിത്തമാകുന്നു എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചെറുപ്പക്കാരിലാണ് നമ്മുടെ ഭാവി ഇരിക്കുന്നത്. അവരെ എൻ്റെ കൈകൊണ്ട് നല്ലൊരു ഉയരത്തിലേക്ക് എത്തിക്കാനായിട്ടൊരു തുടക്കം കുറിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പുണ്യമാണ്. കളക്ടറായിരുന്ന കാലം തൊട്ട് എഴുതിക്കുന്നുണ്ട്. എന്നാലും കുഞ്ഞുങ്ങളൊക്കെ എല്ലാവരും, എത്രയോ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതിന് മുമ്പ് തന്നെ അവർ എഴുതാൻ തുടങ്ങുകയാണ്. അവർക്കങ്ങനെ എഴുതാൻ വെമ്പി നിൽക്കുന്നത് പോലെയാണ്.
ഭയങ്കരമായി കരയുന്ന കുട്ടികളൊക്കെ കുറഞ്ഞു എന്ന് ഇപ്പോൾ ഈ കാഴ്ച കൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. ചില കുട്ടികൾ ഈ ഭയങ്കര കൗതുകത്തോടെ ഞങ്ങൾ എഴുതാൻ വന്നവരാണെന്ന ബോധ്യത്തിൽ അതേ കൗതുകത്തോടെ സ്വയം എഴുതി തുടങ്ങുന്നവർ പോലെയുണ്ട്.
കഴിഞ്ഞ വർഷം ഞാനുണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം ഇവർക്ക് നിർബന്ധം, അപ്പൊ ഞാൻ വന്നൊന്ന് പോകും.
തിരുവനന്തപുരക്കാരന് ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് തിരുവനന്തപുരംകാർക്ക് ഇവിടെ.
അതെ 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 അതെ. നമ്മള് എന്നെയും എന്റെ പിതാവാണ് എഴുത്തിനിരുത്തിയത്. പക്ഷെ വീട്ടിൽ വെച്ചാന്ന് മാത്രം.
വീട്ടിൽ വെച്ചാണ് എഴുതിയത്.
ആ വീട്ടിൽ വെച്ചാ.
ഇപ്പോഴത്തെ കുട്ടികള് കരച്ചിലൊക്കെ ഉണ്ടോ?
ഇപ്പൊ ഒരാൾ വലിയ നിർബന്ധ ബുദ്ധിയാണ്, കരഞ്ഞില്ല, പക്ഷെ നിർബന്ധമായിരുന്നു.
ആണ്ടോ, എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും എഴുതാണല്ലേ കുട്ടി?
അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ വന്ന കുട്ടികളിലൊക്കെ ഭയങ്കര താല്പര്യം.
ആ, എഴുതാനുണ്ട്, നന്നായിട്ട് എഴുതുന്നുണ്ട്. അയാളെന്നാ പേര് അല്ലേ?
എന്തോ എഴുതുന്നേ, എന്തോ എഴുതുന്നേ?
മക്കളെന്താ എഴുതുന്നത് പറഞ്ഞെടുക്കൂ.
വലിയ നമ്മളൊന്നും സംസാരിക്കാൻ പോലും സമയമില്ലാതെ അത്ര ഗൗരവത്തിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അടിപൊളി.
എന്തായാലും ഈ കാഴ്ച തന്നെയാണ് പൂജപ്പുരയിൽ നിന്ന് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇനി മുതൽ, അതായത് ഈ നിമിഷം മുതൽ അവർ അക്ഷരങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്, അവരുടെ കലകളിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തായാലും മാതാപിതാക്കളെ കുട്ടികളെ സംബന്ധിച്ച് സുപ്രധാനമായ ദിവസമാണ് കടന്നു പോകുന്നത്. അനൂപ് എമ്മാറിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, Thiruvananthapuram.